നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ലോകത്തിലെ പർവ്വതങ്ങളുമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് പ്രധാനപ്പെട്ട ക്വസ്റ്റ്യൻസ് ആണ് നോക്കാൻ പോകുന്നത്. ഈ ക്വസ്റ്റ്യൻസൊക്കെ പി എസ് സിയുടെ മുൻവർഷ പരീക്ഷകളിൽ ചോദിച്ചിട്ടുള്ളതാണ്. ഈ ഒരു ക്ലാസ് മെയിനായിട്ട് ഫോക്കസ് കൊടുക്കുന്നത് ടെൻത്ത് ലെവൽ മെയിൻസ് പരീക്ഷയ്ക്കും ഒപ്പം secretariat assistant K S പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്നവർക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു ക്ലാസ് പ്രയോറിറ്റി ആയിട്ട് കൊടുക്കുന്നത്. അപ്പോൾ എന്താണ്, നമുക്ക് സമയം കളയാതെ ക്ലാസ്സിലേക്ക് കടക്കാം. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ് കേട്ടോ. ഇനി വരുന്ന പരീക്ഷകളിൽ നമുക്ക് പ്രതീക്ഷിക്കാവുന്ന തരത്തിലുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ്, നല്ല കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ്. നമുക്ക് സമയം കളയാതെ ക്ലാസ്സിലേക്ക് പോവാം. യൂറോപ്പിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി ഏതാണ്? ഏതാണ് യൂറോപ്പിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി? എൽബ്രസ് ആണ് യൂറോപ്പിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി. യൂറോപ്പിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി ഏതാണ്? എൽബ്രസ് ആണ്. എവറസ്റ്റ് ടിബറ്റിൽ അറിയപ്പെടുന്ന പേരെന്താണ്? ചോമോലുങ്മ എന്നാണ് എവറസ്റ്റ് ടിബറ്റിൽ അറിയപ്പെടുന്നത്. എവറസ്റ്റ് ടിബറ്റിൽ അറിയപ്പെടുന്നത് ചോമോലുങ്മ എന്നാണ്. യൂറോപ്പിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടിയാണ് എൽബ്രസ്. ബ്ലാക്ക് ഫോറസ്റ്റ് ഏത് വൻകരയിലെ ബ്ലോക്ക് പർവ്വതമാണ്? യൂറോപ്പിലെ ബ്ലോക്ക് പർവ്വതമാണെന്ത്? Black forest. Black forest എന്ന് പറയുന്നത് യൂറോപ്യൻ വൻകരയിലെ ഒരു ബ്ലോക്ക് പർവ്വതമാണ് ബ്ലാക്ക് ഫോറസ്റ്റ്. മധ്യധരണ്യാഴിയുടെ വിളക്കുമാടം എന്നറിയപ്പെടുന്ന പർവ്വതം ഏതാണ്? മധ്യധരണ്യാഴിയുടെ വിളക്കുമാടം എന്നറിയപ്പെടുന്നത് സ്ട്രോംബോളിയാണ്. സ്ട്രോംബോളിയാണ് മധ്യധരണ്യാഴിയുടെ വിളക്കുമാടം എന്നറിയപ്പെടുന്ന പർവ്വതം. അപ്പം നമുക്ക് ഈ ചോദ്യങ്ങളൊന്ന് റിപ്പീറ്റ് ചെയ്യാം. എൻ്റെ കൂടെ പറയുക, ആവർത്തിച്ച് പറയുക. യൂറോപ്പിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടിയാണ് എൽബ്രസ്. യൂറോപ്പിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി ഏതാണ്? യൂറോപ്പിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടിയാണ് എൽബ്രസ്. എവറസ്റ്റ് ടിബറ്റിൽ അറിയപ്പെടുന്നത് ചോമോലുങ്മ എന്നാണ്. എങ്ങനെയാണ്? ചോമോലുങ്മ എന്നാണ് എവറസ്റ്റ് ടിബറ്റിൽ അറിയപ്പെടുന്നത്. എവറസ്റ്റ് ടിബറ്റിൽ അറിയപ്പെടുന്ന പേരെന്താ? ചോമോലുങ്മ എന്നാണ് എവറസ്റ്റ് ടിബറ്റിൽ അറിയപ്പെടുന്നത്. ബ്ലാക്ക് ഫോറസ്റ്റ് എന്ന് പറയുന്നത് ഒരു ബ്ലോക്ക് പർവ്വതമാണ് കേട്ടോ. ആ ബ്ലാക്ക് ഫോറസ്റ്റ് എന്ന ബ്ലോക്ക് പർവ്വതം ഏത് വൻകരയിലാണ്? യൂറോപ്യൻ വൻകരയിലാണ് ബ്ലാക്ക് ഫോറസ്റ്റ് എന്ന ബ്ലോക്ക് പർവ്വതം സ്ഥിതി ചെയ്യുന്നത്. മധ്യധരണ്യാഴിയുടെ വിളക്കുമാടം എന്നറിയപ്പെടുന്ന പർവ്വതമാണ് സ്ട്രോംബോളി. സ്ട്രോംബോളിയാണ് മധ്യധരണ്യാഴിയുടെ വിളക്കുമാടം എന്നറിയപ്പെടുന്ന പർവ്വതം. നമുക്ക് ഈ ചോദ്യങ്ങളൊന്നും കൂടി ആവർത്തിക്കാം. യൂറോപ്പിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടിയാണ് എൽബ്രസ്. എവറസ്റ്റ് ടിബറ്റിൽ അറിയപ്പെടുന്ന പേരാണ് ചോമോലുങ്മ. ബ്ലാക്ക് ഫോറസ്റ്റ് യൂറോപ്യൻ വൻകരയിലെ ബ്ലോക്ക് പർവ്വതമാണ് ബ്ലാക്ക് ഫോറസ്റ്റ്. മധ്യധരണ്യാഴിയുടെ വിളക്കുമാടം എന്നറിയപ്പെടുന്നത് സ്ട്രോംബോളിയാണ്. സ്ട്രോംബോളി പർവ്വതമാണ് മധ്യധരണ്യാഴിയുടെ വിളക്കുമാടമെന്ന് അറിയപ്പെടുന്ന പർവ്വതം. ഏത് പർവ്വതനിരയിൽ നിന്നാണ് ആമസോൺ ഉത്ഭവിക്കുന്നത്? ആൻഡീസ് പർവ്വതനിരയിൽ നിന്നാണ് ആമസോൺ ഉത്ഭവിക്കുന്നത്. ഏത് പർവ്വതനിരയിൽ നിന്നാണ് ആമസോൺ ഉത്ഭവിക്കുന്നത്? ആൻഡീസിൽ നിന്നാണ് എന്ത്? ആമസോൺ ഉത്ഭവിക്കുന്നത്. ആൻഡീസ് പർവ്വതനിരയിൽ നിന്നാണ് ആമസോൺ ഉത്ഭവിക്കുന്നത്. വിശുദ്ധ പർവ്വതം എന്നറിയപ്പെടുന്നത് ഫ്യൂജിയാമയാണ് കേട്ടോ. വിശുദ്ധ പർവ്വതം എന്നറിയപ്പെടുന്നത് ഏതാണ്? ഫ്യൂജിയാമയാണ് വിശുദ്ധ പർവ്വതം എന്നറിയപ്പെടുന്നത്. ഏത് ഭൂഖണ്ഡത്തിലാണ് അറ്റ്ലസ് പർവ്വതം? ആഫ്രിക്കൻ ഭൂഖണ്ഡത്തിലാണ് അറ്റ്ലസ് പർവ്വതം. അറ്റ്ലസ് പർവ്വതം എവിടെയാണ്? ആഫ്രിക്കൻ ഭൂഖണ്ഡത്തിലാണ്. വിശുദ്ധ പർവ്വതം എന്നറിയപ്പെടുന്നത് ഫ്യൂജിയാമയാണ്. ആമസോൺ ഉത്ഭവിക്കുന്നത് ആൻഡീസ് പർവ്വതനിരയിൽ നിന്നാണ്. പർവ്വതങ്ങളുടെ കടൽ എന്നറിയപ്പെടുന്നത് ബ്രിട്ടീഷ് കൊളംബിയയാണ് കേട്ടോ. പർവ്വതങ്ങളുടെ കടൽ എന്നറിയപ്പെടുന്നത് എന്താണ്? ബ്രിട്ടീഷ് കൊളംബിയയാണ് പർവ്വതങ്ങളുടെ കടൽ എന്നറിയപ്പെടുന്നത്. ബ്രിട്ടീഷ് കൊളംബിയയാണ് പർവ്വതങ്ങളുടെ കടൽ എന്ന് അറിയപ്പെടുന്നത്. ക്വസ്റ്റ്യൻസ് ഒന്നും കൂടി നമുക്ക് നോക്കാം. ഏത് പർവ്വതനിരയിൽ നിന്നാണ് ആമസോൺ ഉത്ഭവിക്കുന്നത്? ആൻഡീസ് പർവ്വതനിരയിൽ നിന്നാണ് ആമസോൺ ഉത്ഭവിക്കുന്നത്. വിശുദ്ധ പർവ്വതം എന്നറിയപ്പെടുന്നത് ഫ്യൂജിയാമയാണ്. ഫ്യൂജിയാമയാണ് വിശുദ്ധ പർവ്വതം എന്നറിയപ്പെടുന്നത്. ഒപ്പം ഏത് ഭൂഖണ്ഡത്തിലാണ് അറ്റ്ലസ് പർവ്വതം? ആഫ്രിക്കൻ ഭൂഖണ്ഡത്തിലാണ് അറ്റ്ലസ് പർവ്വതം. പർവ്വതങ്ങളുടെ കടൽ എന്നറിയപ്പെടുന്നത് ബ്രിട്ടീഷ് കൊളംബിയയാണ് കേട്ടോ. പർവ്വതങ്ങളുടെ കടൽ എന്നറിയപ്പെടുന്നത് എന്താണ്? ബ്രിട്ടീഷ് കൊളംബിയയാണ് പർവ്വതങ്ങളുടെ കടൽ എന്ന് അറിയപ്പെടുന്നത്. അടുത്തൊരു ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞാൽ ആൽപ്സ് പർവ്വതനിരയിൽ ഏറ്റവും ഉയരമുള്ള ഭാഗം ഏതാണ്? മോണ്ട് ബ്ലാക്ക് ആണ് ആൽപ്സ് പർവ്വതനിരയിൽ ഏറ്റവും ഉയരമുള്ള ഭാഗം. ക്വസ്റ്റ്യൻ എന്താണ്? ആൽപ്സ് പർവ്വതനിരയിൽ ഏറ്റവും ഉയരമുള്ള ഭാഗം മോണ്ട് ബ്ലാക്ക് ആണ്. മോണ്ട് ബ്ലാക്ക് ആണ് ആൽപ്സ് പർവ്വതനിരയിൽ. എവിടെയാണ്? ആൽപ്സ്. ആൽപ്സ് പർവ്വതനിരയിൽ ഏറ്റവും ഉയരമുള്ള ഭാഗം മോണ്ട് ബ്ലാക്ക് ആണ്. കാക്കസസ് പർവ്വതനിര വ്യാപിച്ചു കിടക്കുന്ന വൻകരകൾ ഏതൊക്കെയാണ്? കാക്കസസ് പർവ്വതനിര വ്യാപിച്ചു കിടക്കുന്നത് ഏഷ്യയിലും യൂറോപ്പിലുമായിട്ടാണ് കാക്കസസ് പർവ്വതനിര വ്യാപിച്ചു കിടക്കുന്നത്. കാക്കസസ് പർവ്വതനിര വ്യാപിച്ചു കിടക്കുന്ന വൻകരകൾ ഏതാണ്? ഏഷ്യയും യൂറോപ്പുമാണ്. ധവളഗിരി പർവ്വതം സ്ഥിതി ചെയ്യുന്നത് ഏത് രാജ്യത്താ? നേപ്പാളിലാണ് ധവളഗിരി പർവ്വതം സ്ഥിതി ചെയ്യുന്നത്. എവിടെയാണ് ധവളഗിരി പർവ്വതം സ്ഥിതി ചെയ്യുന്നത്? നേപ്പാളിലാണ്. ആൽപ്സ് പർവ്വതനിരയിലെ ഏറ്റവും ഉയരമുള്ള ഭാഗമാണ് Mont Blanc. Mont Blanc. Caucasus പർവ്വതനിര വ്യാപിച്ചു കിടക്കുന്നത് ഏഷ്യയിലും യൂറോപ്പിലുമായിട്ടാണ്. ധവളഗിരി പർവ്വതം സ്ഥിതി ചെയ്യുന്നത് ഏത് രാജ്യത്താണ്? നേപ്പാളിലാണ് ധവളഗിരി പർവ്വതം സ്ഥിതി ചെയ്യുന്നത്.
സമുദ്രനിരപ്പിൽ നിന്ന് എത്ര മീറ്ററിലധികം ഉയരമുള്ളതും ചെങ്കുത്തായ വശങ്ങളോട് കൂടിയതുമായ ഭൂരൂപങ്ങളാണ് പർവ്വതങ്ങൾ? സമുദ്രനിരപ്പിൽ നിന്നും തൊള്ളായിരം മീറ്ററിലധികം ഉയരമുള്ളതും ചെങ്കുത്തായിട്ടുള്ള വശങ്ങളോട് കൂടിയതുമായിട്ടുള്ള ഭൂരൂപങ്ങളാണ് എന്ത്? പർവ്വതങ്ങളെന്ന് പറയുന്നത്. സമുദ്രനിരപ്പിൽ നിന്നും തൊള്ളായിരം മീറ്ററിലധികം ഉയരമുള്ളതും ചെങ്കുത്തായിട്ടുള്ള വശങ്ങളോട് കൂടിയതുമായ ഭൂരൂപങ്ങളെയാണ് നമ്മൾ പർവ്വതങ്ങളെന്ന് പറയുന്നത്. പർവ്വതങ്ങളെക്കുറിച്ചുള്ള പഠനമാണ് എന്ത്? ഓറോളജി. ഓറോളജി എന്താണ്? പർവ്വതങ്ങളെക്കുറിച്ചുള്ള പഠനമാണ് ഓറോളജി. ആൽപ്സിൻ്റെ എന്താണ്? ആൽപ്സ് പർവ്വതനിരയിലെ ഏറ്റവും ഉയരമുള്ള ഭാഗമാണ് മോൺ ബ്ലാക്ക്. കാക്കസസ് പർവ്വതനിര വ്യാപിച്ചു കിടക്കുന്നത് ഏഷ്യയിലും യൂറോപ്പിലുമായിട്ടാണ്. ധവളഗിരി പർവ്വതം സ്ഥിതി ചെയ്യുന്നത് ഏത് രാജ്യത്താ? നേപ്പാളിലാണ് ധവളഗിരി പർവ്വതം സ്ഥിതി ചെയ്യുന്നത്. സമുദ്രനിരപ്പിൽ നിന്നും തൊള്ളായിരം മീറ്ററിലധികം ഉയരമുള്ളതും ചെങ്കുത്തായിട്ടുള്ള വശങ്ങളോട് കൂടിയതുമായ ഭൂരൂപങ്ങളാണ് പർവ്വതങ്ങളെന്ന് പറയുന്നത്. പർവ്വതങ്ങളെക്കുറിച്ചുള്ള പഠനമാണ് എന്ത്? ഓറോളജി. എന്താണ്? പർവ്വതങ്ങളെക്കുറിച്ചുള്ള പഠനമാണ് ഓറോളജി. ഓറോളജി എന്താ? പർവ്വതങ്ങളെക്കുറിച്ചുള്ള പഠനമാണ് ഓറോളജി. യൂറോപ്പിനെയും ഏഷ്യയെയും വേർതിരിക്കുന്ന പർവ്വതനിര ഏതാ? യൂറോപ്പിനെയും ഏഷ്യയെയും വേർതിരിക്കുന്ന പർവ്വതനിരയാണ് യൂറാൽ. എന്താണ്? യൂറോപ്പിനെയും ഏഷ്യയെയും വേർതിരിക്കുന്ന പർവ്വതനിരയാണ് യൂറാൽ. ഏത് വൻകരയിലാണ് റോക്കി പർവ്വതനിര? വടക്കേ അമേരിക്കൻ വൻകരയിലാണ് എന്ത്? റോക്കി പർവ്വതനിര. റോക്കി പർവ്വതനിര എവിടെയാ? വടക്കേ അമേരിക്കയിൽ. വാട്ടർ ടവർ ഓഫ് ഏഷ്യ എന്നറിയപ്പെടുന്ന പർവ്വതനിരയാണ് ഹിമാലയം. എന്താണ്? വാട്ടർ ടവർ ഓഫ് ഏഷ്യ എന്നറിയപ്പെടുന്ന പർവ്വതനിര ഏതാ? വാട്ടർ ടവർ ഓഫ് ഏഷ്യ എന്നറിയപ്പെടുന്നത് ഹിമാലയമാണ്. അപ്പോൾ യൂറോപ്പിനെയും ഏഷ്യയെയും വേർതിരിക്കുന്ന പർവ്വതനിരയാണ് യൂറാൽ. വടക്കേ അമേരിക്കയിലാണ് റോക്കി പർവ്വതനിര സ്ഥിതി ചെയ്യുന്നത്. വാട്ടർ ടവർ ഓഫ് ഏഷ്യ എന്നറിയപ്പെടുന്ന പർവ്വതനിര ഏതാ? ഹിമാലയമാണ് വാട്ടർ ടവർ ഓഫ് ഏഷ്യ എന്നറിയപ്പെടുന്ന പർവ്വതനിര. വടക്കേ അമേരിക്കയിൽ റോക്കി പർവ്വതത്തിൽ നിന്ന് വീശുന്ന ഉഷ്ണക്കാറ്റാണ് ചിനൂക്ക്. വടക്കേ അമേരിക്കയിലാണ് റോക്കി പർവ്വതനിര. റോക്കി പർവ്വതനിരയിൽ നിന്ന് വീശുന്ന ഉഷ്ണക്കാറ്റാണ് ചിനൂക്ക്. റോക്കി പർവ്വതനിരയിൽ നിന്ന് വീശുന്ന ഉഷ്ണക്കാറ്റ് ഏതാ? ചിനൂക്കാണ് വീശുന്നത്. ഐബീരിയൻ ഉപദ്വീപിനെ യൂറോപ്പിൻ്റെ ഇതര ഭാഗങ്ങളിൽ നിന്നും വേർതിരിക്കുന്ന മലനിര ഏതാണ്? പൈറനീസ് ആണ്. ഐബീരിയൻ ഉപദ്വീപിനെ യൂറോപ്പിൻ്റെ ഇതര ഭാഗങ്ങളിൽ നിന്നും വേർതിരിക്കുന്ന മലനിരയാണ് പൈറനീസ്. പൈറനീസ് പർവ്വതനിര ഏത് വൻകരയിലാണ്? യൂറോപ്യൻ വൻകരയിലാണ്. ക്വസ്റ്റ്യൻസ് തമ്മിൽ കണക്ട് ചെയ്ത് പഠിച്ചൂടെ? ഇവിടെ എന്താ പറഞ്ഞത്? ഐബീരിയൻ ഉപദ്വീപിനെ യൂറോപ്പിൻ്റെ ഇതര ഭാഗങ്ങളിൽ നിന്ന് വേർതിരിക്കുന്നത് പൈറനീസ് ആണ്. സ്വാഭാവികമായിട്ടും അപ്പോൾ പൈറനീസ് പർവ്വതനിര സ്ഥിതി ചെയ്യുന്നത് യൂറോപ്യൻ വൻകരയിലാണ്. ക്ലിയർ ആയോ?
ബാൽത്തോറോ ഹിമാനി സ്ഥിതി ചെയ്യുന്ന പർവ്വതനിര ഏതാ? കാരക്കോറമാണ് ബാൽത്തോറോ ഹിമാനി സ്ഥിതി ചെയ്യുന്ന പർവ്വതനിര. ബാൽത്തോറോ ഹിമാനി സ്ഥിതി ചെയ്യുന്ന പർവ്വതനിരയാണ് കാരക്കോറം. പൈറനീസ് പർവ്വതനിര ഏത് വൻകരയിലാണ്? യൂറോപ്യൻ വൻകരയിലാണ്. ഐബീരിയൻ ഉപദ്വീപിനെ യൂറോപ്പിൻ്റെ ഇതര ഭാഗങ്ങളിൽ നിന്ന് വേർതിരിക്കുന്ന മലനിരയാണ് പൈറനീസ്. അതോടൊപ്പം തന്നെ വടക്കേ അമേരിക്കയിലെ റോക്കി പർവ്വതനിരയിൽ നിന്ന് വീശുന്ന ഉഷ്ണക്കാറ്റാണ് ചിനൂക്ക് എന്ന് പറയുന്നത്. ഇത്രയും ക്വസ്റ്റ്യൻസ് ആണ് നമുക്കിവിടെ പർവ്വതങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് നോക്കാനുള്ളത്. ക്വസ്റ്റ്യൻസ് ഒക്കെ ക്ലിയർ ആയി എന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾ ആവർത്തിച്ച് ആവർത്തിച്ച് ക്ലാസ് കേൾക്കുക, ആവശ്യമുള്ള കാര്യങ്ങൾ നോട്ട്സായിട്ട് എഴുതിയെടുക്കാനായിട്ട് നോക്കുക. കൂടുതൽ ഇൻഫർമേറ്റീവായിട്ടുള്ള കാര്യങ്ങളുമായിട്ട് നമുക്ക് മറ്റൊരു ക്ലാസ്സിൽ കാണാം.